ഹാലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. അപ്പസ്തോല പ്രവൃത്തികൾ 3-ാം അധ്യായത്തിന്റെ അതിൻ്റെ 4-ാമത്തെ വാക്യം, പത്രോസ് യോഹന്നാനോടുകൂടെ അവനെ ഉറ്റുനോക്കി, ഞങ്ങളെ നോക്കൂ എന്ന് പറഞ്ഞു. അവൻ വല്ലതും കിട്ടും എന്ന് കരുതി അവരെ സൂക്ഷിച്ച് നോക്കി. ഈ ഒരു വാക്യത്തിൽ തന്നെ നോട്ടത്തിന്റെ വിവിധ അവസ്ഥകളെ കുറിച്ച് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് പത്രോസ് അവനോട് പറയുന്ന കാര്യം, അവനെ ഉറ്റുനോക്കി. വീണ്ടും അവിടെ പറയുന്നത് പത്രോസ് ഞങ്ങളെ നോക്കൂ എന്നവനോട് പറയുന്നു. അവൻ അവരെ സൂക്ഷിച്ചു നോക്കി ഇത്യാദി പദങ്ങൾ. നമുക്കറിയാം, പല പ്രകാരത്തിലുള്ളതാകുന്ന നോട്ടമുണ്ട്. ഒരു രോഗിയെ കാണുമ്പോൾ ഒരു ഡോക്ടർ ഒറ്റ നോട്ടത്തിൽ തന്നെ പല കാര്യങ്ങൾ മനസ്സിലാക്കും. മറ്റ് മനുഷ്യർക്ക് അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയത്തില്ല. ചിലപ്പോൾ ഒന്ന് വാ പൊളിച്ച് നോക്കും, ഒന്ന് നാക്ക് നീട്ടുവാനായിട്ട് പറയും. എന്നാൽ മറ്റുള്ളവർ അതൊക്കെ ചെയ്താലും ആ രോഗിയെക്കുറിച്ച് ഒന്നും കാണുവാനായിട്ട് കഴിയത്തില്ല. ചിലപ്പോൾ കണ്ണൊന്ന് പിടിച്ച് നോക്കുന്നു. അപ്പോൾ നോട്ടത്തിൽ തന്നെ പല കാര്യങ്ങൾ ഗ്രഹിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതേപോലെ ഒരു എക്സ്റേ, ഒരു സ്കാനിങ്, ഇതൊക്കെ എടുക്കുമ്പോൾ പുറമേ കാണാൻ വയ്യാത്തതായ കാര്യങ്ങൾ പോലും അകത്തുള്ള അനേക കാര്യങ്ങൾ അതിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. ആ സ്കാനിങ്ങോ എക്സ്റേയോ ഒരു സാധാരണ മനുഷ്യൻ എടുത്തു നോക്കിയാലും ഒന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതാകുന്ന ആ യാഥാർത്ഥ്യം, ഈ സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിങ്കൽ ഒരുവനെ അവൻ അമ്മയുടെ ഉദരം മുതൽ മുടന്തനായവനെ കൊണ്ടേ ഇരുത്തുക പതിവാണ്. അനേക നാളുകളായി അനേകർ കൊണ്ടേ ഇരുത്തുന്നുണ്ട്. ഇതേവരെ ആ ഇരുത്തിയവരോ ഇവനോ എവിടെയാണ് കൊണ്ട് ഇരുത്തുന്നത്, അല്ലെങ്കിൽ ആ സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിന്റെ അകത്ത് എന്താണ് നടക്കുന്നത് എന്ന് കാണുവാൻ അവർക്കാർക്കും കഴിയാതെ പോയി. വല്ലതും കിട്ടുമെന്ന് കരുതിക്കൊണ്ട് ഭിക്ഷയ്ക്ക് വേണ്ടി ഇവന് അവരുടെ മുമ്പിൽ കൈനീട്ടിക്കൊണ്ട് നോക്കുകയാണ്. എന്നാൽ ഈ ദൈവദാസന്മാർ അവന്റെ ഹൃദയത്തെ വായിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അവരതുകൊണ്ട് പറയുകയാണ്, ഞങ്ങളെ നോക്കുവീൻ, അഥവാ ശ്രദ്ധിച്ച് ഉറ്റുനോക്കുവീൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ നീ നോക്കേണ്ടതുപോലെ നോക്കുക, അഥവാ പിന്നീട് അവൻ അവരെ സൂക്ഷിച്ചു നോക്കി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അവൻ നോക്കിയത് വല്ലതും കിട്ടും എന്ന ആഗ്രഹത്തിലാണ്. എന്നാൽ ഈ ദൈവദാസന്മാർ പറഞ്ഞത്, ഞങ്ങളിൽ ഉള്ളതായ ക്രിസ്തുവിനെ നീ കാണണം, ആ രീതിയിൽ നീ നോക്കണം. നീ ഇപ്പോൾ ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കുന്ന നോട്ടത്തിൽ യാതൊന്നും ഞങ്ങൾക്ക് നിനക്ക് തരുവാനില്ല. എന്നാൽ ഞങ്ങൾക്കുള്ളത് ഒന്ന് ഞങ്ങൾ നിനക്ക് തരുന്നു, അതാണ് നസറേനായ യേശുവിൻ്റെ ഒരു നാമം. നിന്നെ ആത്യന്തികമായി വിടിവിപ്പാൻ പര്യാപ്തമായ ഒരു നാമം, ആ യേശുവിനെ നീ കണ്ടുമുട്ടണം. അഥവാ ഞങ്ങളിലുള്ള ആ യേശുവിനെ നിനക്ക് തരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവിടെ മാത്രമേ ആത്യന്തികമായ പരിഹാരം ലഭിക്കുകയുള്ളൂ എന്നാണ് ഈ ദൈവദാസന്മാർ പറയുവാൻ ഇടയായി തീർന്നത്. പിന്നീട് അവനത് മനസ്സിലാക്കി നോക്കി. അതേ, യഥാർത്ഥത്തിൽ അവനവിടെ വിടുതൽ പ്രാപിക്കുന്നതൊക്കെയാണല്ലോ അവിടുത്തെ വിഷയം. തുടർന്ന് അവൻ എന്തെങ്കിലും കാര്യസാധ്യം നേടി പോകുകയല്ല ചെയ്തത്. പ്രത്യുത അവരോടൊപ്പം ആ ദൈവാലയത്തിന്റെ അകത്തേക്ക് അവൻ തുള്ളിയും ചാടിയും കടന്നു ചെന്ന് ദൈവത്തെ ആരാധിക്കുന്ന ആ അനുഭവമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് അനേകർ പല നിലകളിൽ, ചിലർ രോഗസൗഖ്യത്തിന് വേണ്ടി ദൈവമുഖത്തേക്ക് നോക്കുന്നു, ചിലർ മറ്റു ചില ഭൗതിക നന്മകൾക്ക് വേണ്ടി ചിലപ്പോൾ പള്ളിയിൽ പോകുന്നു, മറ്റ് ഇടങ്ങളിലേക്ക് പോകുന്നു. ഇതെല്ലാം ചില വ്യക്തിപരമായ നേട്ടങ്ങൾക്ക്, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണല്ലോ. എന്നാൽ അതിനപ്പുറമായിട്ട് ക്രിസ്തു ആര് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രക്ഷിപ്പാൻ പര്യാപ്തമായ കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കേണ്ടതുപോലെ നോക്കുന്നു എങ്കിൽ നിശ്ചയമായിട്ടും അവിടെ ആത്യന്തികമായ രക്ഷാമാർഗത്തിന് പരിഹാരമുണ്ട്. അതോടുകൂടെ ഈ ലോകത്തിൽ നമുക്ക് ആവശ്യമായ വിടുതലുകൾക്കും അവിടെ സ്ഥാനമുണ്ട്.
എന്ന് നിശ്ചയമായും ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആയതുകൊണ്ട് നാളിതേവരെ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കി പരാജയപ്പെട്ടോ നിരാശപ്പെട്ടോ, ഡോക്ടേഴ്സിന്റെ മുഖത്തേക്ക് നോക്കിയോ, ഒരുപക്ഷെങ്കിൽ സംഘടനകളുടെ മുഖത്തേക്ക് നോക്കി ദൈവദാസന്മാർ അവരോ പരാജയപ്പെട്ടു നിൽക്കുന്നു എങ്കിൽ ആ പ്രഭാതത്തിൽ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കേണ്ടതുപോലെ നോക്കുവാൻ ഇടയായി തീരട്ടെ. ആ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായി ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഉന്നതനാ യേശുവിങ്കൽ ആശ്രയം വച്ചിടുകിൽ ഉയരങ്ങളിൻ വാതിലുകൾ തുറന്നിടുന്നവൻ നിനക്കായി. ഉയരങ്ങളിൻ വാതിലുകൾ തുറന്നിടുന്നവൻ നിനക്കായി. ഉന്നതനാ യേശുവിങ്കൽ ആശ്രയം വച്ചിടുകിൽ ജീവന്റെ മാർഗം ഓതിത്തന്നു യേശു, ജീവിത പാത തുറന്നു തന്നു. ജീവന്റെ മാർഗം ഓതിത്തന്നു യേശു, ജീവിത പാത തുറന്നു തന്നു. ജ്യോതിയായവനവനല്ലയോ, ജാഗരിക്കാം അവനെ ദിനവും. ജ്യോതിയായവനവനല്ലയോ, ജാഗരിക്കാം അവനെ ദിനവും. ഉന്നതനാ യേശുവിങ്കൽ ആശ്രയം വച്ചിടുകിൽ ഉയരങ്ങളിൻ വാതിലുകൾ തുറന്നിടുന്നവൻ നിനക്കായി.